S I R ഹിയറിംഗിൽ ചില ആളുകൾക്ക് ജനന സ്ഥലവും ജനന തീയതിയുമുള്ള രേഖകൾ ഹാജരാക്കാൻ കഴിയുന്നില്ല. ഇത്തരം ആളുകളിൽ നിന്നും മറ്റ് രേഖകളാണ് ബി എൽ ഒമാർ വാങ്ങുന്നത്. ഇത് സാധുവാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല.
പാലക്കാട് നഗരസഭയ്ക്കകത്തെ നൂറ്റി പതിമൂന്ന് നൂറ്റി പതിനാല് ബൂത്തുകളുടെ ഹിയറിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. ബി എൽ ഒമാരുണ്ട്, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളുണ്ട്, ഈ രേഖകൾ ഹാജരാക്കാൻ വന്ന ആളുകളുണ്ട്. നിങ്ങൾ ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രതിനിധിയാണല്ലോ.
കോൺഗ്രസിൻ്റെ വാർഡ് പ്രസിഡന്റാണ്.
ഇപ്പോൾ ഈ ആളുകൾക്ക് കൃത്യമായ രേഖകളില്ലാത്ത പ്രശ്നം, അതായത് പാസ്പോർട്ട്, അവരുടെ ജനന സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ ഈ സ്കൂൾ സർട്ടിഫിക്കറ്റ്, ഇതില്ലാത്ത ആളുകളുണ്ടോ?
ഇതില്ല ഇതില്ലാത്ത ഒ- ഒരാളാണ് ഇപ്പോൾ എൻ്റെ തൊട്ട് നിൽക്കുന്നത്. ഇവർക്ക് ഉള്ളത് വന്നിട്ട് റേഷൻ കാർഡും ആധാർ കാർഡും ഇപ്പോഴത്തെ ബാങ്ക് പാസ്ബുക്കും ഇതാണ്. പക്ഷേ ഇവർക്ക് ഹിയറിങ്ങിന് ഇത് വന്നിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഉള്ള മൂന്നാല് ആൾക്കാർ, അവർക്ക് രണ്ടായിരത്തി രണ്ടിൽ വോട്ടുണ്ട്, പക്ഷേ പിതാവിൻ്റെ പേര് മാറി വന്നത്. ഒരാൾക്ക് വന്നിട്ട് പിതാവിൻ്റെ പേര് മുഹമ്മദ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വോട്ടർ പട്ടികയിൽ പരീതെന്നാണ്. അപ്പോൾ അവർക്കും അത് ഹിയറിംഗായി വന്നു. പിന്നെ പേര് വ്യത്യാസത്തിൽ
നിയമപ്രകാരം ഉള്ള ഈ ജനന സ്ഥലവും ജനന തീയതിയും തെളിയിക്കണം. അത് ഇല്ലാത്ത ആളുകളാണ് ഭൂരിഭാഗം ഉള്ളതില്ല. അപ്പൊ അവരുടെ ഇപ്പൊ എന്ത് എന്താ ചെയ്യുന്നത്?
അതായത് ഇപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കാണ് സ്കൂൾ സർട്ടിഫിക്കറ്റ് അവർ ആവശ്യപ്പെടുന്നുണ്ട്, അത് രേഖ തെളിയിക്കാനുള്ള സ്കൂൾ സർട്ടിഫിക്കറ്റ്. പിന്നെ തീരെ ഒന്നുമില്ലാത്തവർക്കാണ് റേഷൻ കാർഡും പാസ്പോർട്ട്, പാസ്പോർട്ട് ഉണ്ടെങ്കിൽ പാസ്പോർട്ട് എന്നിവയാണ് ഇപ്പോൾ നമ്മൾ നൽകി. ഇപ്പോൾ ഇതുവരെക്കും വന്നതിൽ മൂന്നോ നാലോ പേർക്ക് മാത്രമാണ് രേഖകൾ പൂർണ്ണമായിട്ടും ഇല്ലാതിരിക്കണത്. ബാക്കി എല്ലാവർക്കും പാസ്പോർട്ടോ സ്കൂൾ സർട്ടിഫിക്കറ്റോ ആധാർ കാർഡോ അങ്ങനെയുള്ള രേഖകൾ ഉള്ളതുകൊണ്ട് ഇതുവരെ സ്മൂത്തായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാങ്ക് പാസ്ബുക്കും അവർ സ്വീകരിക്കുന്നുണ്ട്.
എന്തൊക്കെ രേഖകളാണ് ഉള്ളത്?
എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് Aadhaar card, passbook, ration card, അതിനുള്ളൂ.
ഇത് മൂന്ന് മൂന്ന് മാസം
പിന്നെ നമ്മൾ ആദ്യം വോട്ട് ചെയ്ത കടലാസുണ്ട്, അത് ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്.
നിങ്ങളുടെ S L C book ഇല്ല.
ഇലക്ഷൻ I D
ഞാൻ പഠിച്ചിട്ടില്ല സ്കൂളിൽ, രണ്ടാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. അതെനിക്ക് എവിടെയാണ്, ഇവിടെ പാലക്കാടാണ് പഠിച്ചത്. ആ സർട്ടിഫിക്കറ്റ് കിട്ടില്ല.
ഡേറ്റ് ഓഫ് ബർത്തും പ്ലേസ് ഓഫ് ബർത്തും ഉള്ള രേഖകളാണല്ലോ അല്ലേ ഹാജരാക്കേണ്ടത്?
അതെ, ഞങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് ഒരു രേഖ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ഉണ്ടെങ്കിൽ വേറൊരു രേഖ പ്ലേസ് ഓഫ് ബർത്തിൻ്റെ ആണെങ്കിലും സ്വീകരിക്കും. ചിലതിൽ ഡേറ്റ് ഓഫ് ബർത്ത് മാത്രം ഉണ്ടാവും, ചിലതിൽ പ്ലേസ് ഓഫ് ബർത്ത് മാത്രം ഉണ്ടാവും. അത് സ്വീകരിക്കുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ മിക്കതും അവർക്ക് തരാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ സ്വീകരിക്കാറുണ്ട്.
അതായത് രണ്ടായിരത്തി നാലിന് ശേഷം ജനിച്ച ആളുകൾക്ക് അവരുടെ പാരൻസിൻ്റെയും കൂടി ഹാജരാക്കണ്ടേ?
ആ, വാങ്ങുന്നുണ്ട് വാങ്ങുന്നുണ്ട്. രണ്ടായിരത്തി നാല് ഡിസംബറിന് ശേഷം ജനിച്ചവർ, രണ്ടായിരത്തി അഞ്ച് മുതലുള്ളവർ ഫാദറിൻ്റെയും വേണം മദറിൻ്റെയും വേണം, ആ വോട്ടറിൻ്റെയും വേണം. പിന്നെ എൺപത്തേഴ് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് ഡിസംബർ വരെയുള്ളവർക്ക് അച്ഛൻ്റെയും അമ്മൻ്റെയും ഒരു രേഖയും വോട്ടറിൻ്റെ രേഖയും വേണം.
നിങ്ങൾക്ക് ഈ രേഖകൾ കൃത്യമായി ഇല്ലാത്തൊരു പ്രശ്നമാണോ?
क्या क्या?
രേഖ നീക്കി
ആ ആ
ഇല്ല.
ക്യാബി അത്താച്ച് നീക്കി.
ഇല്ല.
ഇത് ഇതൊക്കെ ഉണ്ട്.
ആ അതായത് ആ അദ്ദേഹം എവിടെയാണ്?
ഞാൻ
മറ്റ് സ്റ്റേറ്റിലാണോ?
കോയമ്പത്തൂരായിരുന്നു.
കോയമ്പത്തൂരായിരുന്നു.
ഇവിടെ വന്നിട്ട് ഇരുപത് വർഷമായി.
ഈ രണ്ടായിരത്തി രണ്ടില് പിന്നെ ഇവരെ അച്ഛനോ അമ്മയോ വോട്ടർ പട്ടികയിലുണ്ടോ?
അച്ഛനുണ്ട്, അമ്മല്ല, അമ്മല്ല ഉണ്ട്.
അച്ഛന് രണ്ടായിരത്തി രണ്ട് അച്ഛനുണ്ട്.
അച്ഛനുണ്ട്, അപ്പ അച്ഛനുണ്ട്. അവര് വോട്ട്
പക്ഷെ അച്ഛനെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അല്ല, വോട്ടർ പട്ടികയിലുണ്ടോന്ന് നിങ്ങൾക്കറിയില്ല.
ചെയ്തിക്കണോ എന്താ അറിയില്ല, അറിയില്ല.
ആ, എന്തായാലും ഇങ്ങനെ ഈ വ്യക്തത കുറവുള്ള ആ, ആളുകളുണ്ട്. ഇതെല്ലാം തന്നെ ഈ ബി എൽ ഒമാർക്കൊപ്പം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ കൂടി ചേർന്നാണ് ആ, ഈ പരിശോധനകൾക്ക് സഹായം ചെയ്യുന്നത്. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, മീഡിയവൺ, പാലക്കാട്.